ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞോ വൻ വിജയം നേടിയോ ഉണ്ണിമുകുന്ദൻ നായകനായിട്ടെത്തിയ Get Set Baby. Hello friends, എല്ലാവർക്കും Movie Talks and Review ഇന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഉണ്ണിമുകുന്ദൻ കേന്ദ്ര കഥാപാത്രത്തിൽ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 7 ദിവസത്തെ, അതായത് ആദ്യ ആഴ്ചത്തെ world wide box office collection റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഉണ്ണിമുകുന്ദൻ, നിഖില വിമൽ, ചെമ്പൻ വിനോദ് ജോസഫ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കി കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററുകളിലോട്ടെത്തിയ ചിത്രമായിരുന്നു ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ചലനമൊന്നും സൃഷ്ടിക്കാൻ പറ്റാതെ പോകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്നലെ ഏഴാം ദിവസമായി ഇന്നലെ വ്യാഴാഴ്ച ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് എത്ര കോടി കളക്ട് ചെയ്തെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ചിത്രത്തിന്റെ ഇതിനോടുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രത്തിന് ഇന്നലെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം 20 മുതൽ 25 ലക്ഷം രൂപ വരെ മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ world wide box office collection ഇതിനോടകം തന്നെ 5 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നുണ്ടെങ്കിലും സ്കാനിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ ചിത്രത്തിന് ഏകദേശം 2 മുതൽ 3 കോടി രൂപ വരെ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു പരാജയത്തിലോട്ടാണ് നിലവിൽ പോകുന്നതെങ്കിലും മികച്ച അഭിപ്രായങ്ങൾ നേടിയതുകൊണ്ട് തന്നെ രണ്ടാം ആഴ്ച ചിത്രത്തിന് കൂടുതൽ തിയേറ്ററിലോട്ട് അതോടൊപ്പം തന്നെ മികച്ച അഭിപ്രായം നേടിയതുകൊണ്ട് തന്നെ വലിയൊരു സാമ്പത്തിക വിജയവും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഉണ്ണിമുകുന്ദൻ നായകനായിട്ടെത്തിയ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ സിനിമകളുടെ OTT അപ്ഡേറ്റ്സുകൾക്കും റിവ്യൂകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.